എനിക്കങ്ങനെ തന്നെയാണ് കേട്ടോ. എല്ലാവരും അല്ല, അത് വേണ്ട, ഇങ്ങോട്ട് വാ, നിങ്ങൾ ഇങ്ങോട്ട് വാ. എനിക്ക് CITക്കാരും കൂടെ നിൽക്കണം, ഇത് കേൾക്കണം,
അവരോട് ഉണ്ട്.
കേൾക്കണം. നിങ്ങൾ ഫോട്ടോയിൽ വരണ്ട, അപകടമാണ്, എനിക്കറിയാം. പക്ഷെ നിങ്ങളോട് ഇത് കേൾക്കണം. ഉണ്ടോ CITക്കാരൊക്കെ?
ആയോ?
അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഞാൻ മാത്രം അവിടെ പോകും, ബാക്കിയുള്ളവരിവിടെ നിൽക്കും.
ഇവിടെ നിന്നാ മതി, ബാക്കിയുള്ളവര് പുറത്ത് നിന്നാ മതി.
അല്ല, എല്ലാവർക്കും കൂടിയുള്ള കോമൺ ഓഫീസാ.
അപ്പുറത്ത് നിന്നോ, അല്ലെങ്കിൽ ഫോട്ടോയിൽ.
അപകടമില്ല, അങ്ങനെ അപകടമില്ല.
ഞാനിതൊരു രാഷ്ട്രീയ പ്രചരണം നടത്തുക. ഞാൻ ചോദിക്കുന്നത്, ഈ അവസ്ഥയിൽ മുമ്പോട്ട് പോകുന്നതിൽ നിങ്ങൾക്ക് തൃപ്തിയാണോ?
കുറച്ച് കൈ വഴി കഴിച്ചാ
ഓരോ 5 വർഷവും ആരെയൊക്കെ നിങ്ങൾ തിരഞ്ഞെടുത്തു? ആ തിരഞ്ഞെടുക്കപ്പെട്ടവൻ കോൺഗ്രസ് ആയാലും മാർക്സിസ്റ്റ് ആയാലും CITU ആയാലും ആരായാലും നിങ്ങളുടെ വോട്ടല്ലേ,
കിടന്നോ. ആ
നിങ്ങളുടെ വോട്ടും അതിനകത്ത്.
തീർച്ചയായിട്ടും
ആ 5 വർഷങ്ങളെല്ലാം നിങ്ങൾക്ക് ഈ അവസ്ഥ മാറ്റി തരാൻ പറ്റില്ല.
ഇല്ല ഇല്ല, ഞങ്ങൾ പോവാം.
ആർക്കും ചെയ്യാൻ പറ്റില്ല. ഞാനൊരു അഞ്ചനാവാൻ ശ്രമിച്ചിട്ട് തോറ്റ് പിൻവാങ്ങേണ്ടി വന്ന അവസ്ഥയിൽ കൊണ്ടുവരാ.
പോയി
ഇങ്ങനെ പിന്നെ ഞാൻ ചെയ്യുന്നതിൽ യാതൊരു കാര്യമില്ല.
ബൈക്ക് പോയി പോയി.
കേൾക്കണ്ടേ എല്ലാരും? അങ്ങനെ തോറ്റ MP-ക്കും എന്ത് ചെയ്യാൻ സാധിച്ചു എന്ന് തെളിയിച്ചു തന്നിട്ടുണ്ട്. ജയിപ്പിച്ചു വിട്ടാൽ ഇതുക്കും മേലെയാണ്. അത്ര എനിക്ക് തെളിയിക്കും.
പണ്ട് കാലത്തിനേറ്റവും ബെറ്ററാണ് മാർക്കറ്റ്. ഇപ്പൊ പഴയ കാലമുള്ള ആൾക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ ഏത്
ഞാൻ ചോദിക്കുന്നത് അതായത് ചെയ്തു വെച്ചത്
മനസ്സിലായി?
അവിടെ ടോയ്ലറ്റ് അടക്കം നിങ്ങൾക്ക് ടോയ്ലറ്റ് ഇല്ല എന്ന് പറഞ്ഞു. ടോയ്ലറ്റ് വന്നോ?
ഞങ്ങൾ റോഡ് സൈഡിലാണ് മൂത്രമൊഴിക്കണത്.
ടോയ്ലറ്റ് അനുവദിച്ചിട്ട് ഇതില് കോർപ്പറേഷന്
ഏതാ
റോഡ് സൈഡിലാണ് ഞങ്ങൾ മൂത്രമൊഴിക്കണത്. ഇവിടെ മൂത്രമൊഴിക്കാനുള്ള ഒരു സൗകര്യം ഇല്ല.
ടോയ്ലറ്റ് അനുവദിച്ചിട്ട് ഇതിന്റെ ഉള്ളില് സാങ്ഷനായിട്ട്
ഇവിടെ ഒന്നിനും രണ്ടിനുള്ള ഒരു സൗകര്യം അവിടെ ഇല്ല.
കോംപ്ലക്സ് അവിടെ വന്നില്ല.
അതിൽ കേസിന് പോയിട്ടുള്ളതാ.
ആ റോഡ് സൈഡിൽ രണ്ട് സൈഡോടെ പോകുമ്പോഴേ നമ്മുടെ മൂക്ക് കുത്തിട്ട്
ടോയ്ലറ്റിനെ മാർക്കറ്റിന്റെ അകത്ത്
അല്ല, അതാ ചോദിച്ചത്.
വേണം രണ്ട് സൈഡോടെ പോകാനായിട്ട്. ഈ കുട്ടികളും സ്കൂളിൽ പോണവരും.
ഇതിനെല്ലാം കൂടി സമഗ്രമായ ഒരു പദ്ധതി ഒരുക്കി ഇതിലും വളരെ ഭേദപ്പെട്ട രീതിയിലാക്കി തരാൻ വേണ്ടി അഞ്ചനായി എന്നെ തിരഞ്ഞെടുത്തു.
മാർക്കറ്റിനെ ബേസ് ചെയ്തിട്ട് മാത്രം നമുക്ക് തെരഞ്ഞെടുക്കാൻ പറ്റില്ലല്ലോ.
മാർക്കറ്റ് ബേസ് ചെയ്ത് മാർക്കറ്റും എനിക്കിവിടെ വന്ന് മാർക്കറ്റിന്റെ കാര്യം പറയാൻ പറ്റില്ല, എനിക്ക് ശബരിമലയുടെ കാര്യം പറയാനല്ലോ.
മാർക്കറ്റ് തന്നെയല്ലല്ലോ നമ്മളിപ്പോ.
ഞാൻ നിങ്ങളുടെ അല്ലല്ലല്ല
മാർക്കറ്റ് നമ്മുടെ ജീവിത സാഹചര്യങ്ങളെല്ലാം നോക്കണ്ടേ? മാർക്കറ്റ് തന്നെയല്ലല്ലോ
അതല്ല ഞാൻ ചോദിക്കുന്നത്. മാർക്കറ്റ് വന്ന് എനിക്ക് മാർക്കറ്റിന്റെ കാര്യം പറയാൻ പറ്റും. മറ്റുള്ളവർക്ക് പോയി ആ കാര്യങ്ങൾ പറഞ്ഞാൽ മതി. എനിക്കിവിടെ വന്ന് ഇതേ പറയാൻ പറ്റും.
ഏതെങ്കിലും ഒരു കാര്യത്തിൽ തന്നെയായിട്ട് നമുക്കൊരു അഭിപ്രായം പറയാൻ പറ്റും.
അതാ ഞാൻ പറഞ്ഞത്, ഇവിടെ വന്ന് എനിക്കിതേ പറയാൻ പറ്റും.
ഇവിടെ വന്ന് എനിക്ക് സ്വർണ്ണപ്പണിക്കാരുടെ കാര്യം പറയാനൊക്കെ അല്ലേ?
ഇല്ലെന്നോ?
ഈ സാഹചര്യം മാറും എന്നാ ഞാൻ പറഞ്ഞു. ഈ സാഹചര്യം ഒരു തരത്തിലും മാറിയിട്ടില്ല. ഞാൻ 7 വർഷം മുമ്പ് കണ്ട അവസ്ഥ തന്നെയാണ്.
കളി പറയുക.
ആണോ? അത് മാറ്റിത്തരാം എന്ന് പറയുന്നതാണ് രാഷ്ട്രസേവനത്തിന്റെ ഭാഗം. അതേ ഞാൻ പറഞ്ഞു. എല്ലായിടങ്ങളിലും വിഷയങ്ങളുണ്ട്. കരുവന്നൂർ വരുന്ന സ്ഥലങ്ങളുണ്ട്. അവിടെ പോയി അതേ പറയും, മാർക്കറ്റ് നന്നാക്കുമെന്ന് പറയത്തില്ല. അത് കോപ്പറേറ്റീവ് ബാങ്കുകൾ മുഴുവൻ റിസർവ് ബാങ്കിന്റെ കീഴിൽ നിയമവശാൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ എല്ലാവനും കുടുങ്ങും. ചുരണ്ടുന്നത് അവിടെയായിരിക്കും, തൂക്കി നോക്കുന്നത് അവിടെയായിരിക്കും.
അതൊരു കരുവന്നൂര് മാത്രമല്ലല്ലോ, പല ഭാഗങ്ങളും.
ആ ചേട്ടാ ഇങ്ങനെ പറഞ്ഞാലെങ്ങനെ?
അപ്പോ സാറത് കരുവന്നൂർ എന്ന് പറയുമ്പോ അത് മാത്രമല്ലല്ലോ ബേസ് തന്നെ
അല്ല, അതാ പറഞ്ഞ മുഴുവൻ കോപ്പറേറ്റീവ് ബാങ്കുകളും അത് ആരുടേതായാലും
ബാങ്കുകൾ. അതെ അതെ.
അതെന്താ കോപ്പറേറ്റീവ് ബാങ്കുകൾ എന്നാ ഞാൻ പറഞ്ഞത്.
കരുവന്നൂരിൽ തന്നെ വിഷയം ഒതുങ്ങി നിൽക്കണില്ലല്ലോ.
അതല്ല, അങ്ങനെ നൂറുകണക്കിന് ബാങ്കുകൾ, എല്ലാം കോപ്പറേറ്റീവ് ബാങ്കുകൾ എന്നാ ഞാൻ പറഞ്ഞത്.
ബാങ്കുകളെന്നാണ്.
അത്
അത് കരുവന്നൂര് പറയും എന്നാണ് ഞാൻ പറഞ്ഞത്. അവിടെ മാർക്കറ്റിന്റെ വികസനം പറയേണ്ട കാര്യം അവരിത് ചോദിക്കും. ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞപ്പോൾ നിങ്ങൾ ഉന്നയിച്ച മറു ചോദ്യത്തിന് പ്രസക്തി ഇല്ലെന്നേ ഞാൻ പറഞ്ഞു. ഇവിടെ എനിക്ക് മാർക്കറ്റിന്റെ കാര്യം പറയാനുള്ളൂ. അത്രേ പറഞ്ഞു.
എല്ലാവരും വോട്ട് ചെയ്ത് വിജയിച്ചു.
എല്ലാവരും ഒത്തുപിടിച്ചാൽ നിങ്ങളുടെ കൂടെ ഒത്തുപിടിക്കാൻ ഞാനും ഉണ്ടാവും. അത്രേ ഉദ്ദേശിച്ചുള്ളൂ. ഞാനുണ്ടാവും എന്നാ പറഞ്ഞത്. Thank you.